നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മളിരിക്കുന്ന സ്ഥാനത്തിൻ്റെ മഹത്വവും നമ്മുടെ മുൻഗാമികളിരുന്ന കസേരയുടെ വിലയും അവർ സമൂഹത്തോടെ കാണിച്ചിട്ടുള്ള എല്ലാവിധ നല്ല കാര്യങ്ങളും മോശക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അതും ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റിതിരുത്തി സാധാരണക്കാരനോടൊപ്പം നിൽക്കുകയാണ് ഒരു നല്ല ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. ഭാഗ്യവശാൽ നമുക്ക് അങ്ങനെയുള്ളവർ ഇല്ല എന്നുള്ളതാണ് ഇന്ന് സത്യസന്ധമായ കാര്യം. അധികാരം കാണുമ്പോൾ തന്നെ അതിലെന്നും ചടഞ്ഞിരിക്കുകയും അത് മത ജാതി രാഷ്ട്രീയ സംഘടനകൾ എവിടെയായിരുന്നാലും മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ യുവരക്തത്തെ പോലും വെറുപ്പിച്ചുകൊണ്ട് മരിക്കാൻ വേണ്ടി കട്ടിലിൽ കിടക്കുന്ന സമയത്തും കഴിയുമെങ്കിൽ പട്ടടയിൽ വെക്കുന്ന സമയത്ത് പോലും സ്ഥാനം പോകരുതേ, സ്ഥാനത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആശാന്മാർ മതജാതി സംഘടനകൾ വന്നതാണ് ഈ സംഘടനകൾ പൊതുസമൂഹത്തിന് ഗുണമില്ലാതാക്കി തീർത്തത് എന്നുള്ളതാണ് സത്യം. നശിച്ച് നാശോന്മുഖമായി വന്നിരുന്ന ഓരോ മിന്നുകെട്ടിനും ഓരോ കല്യാണത്തിനും പുരകുടി അടിയന്തരത്തിനുൾപ്പെടെ കൃഷിഭൂമികൾ മാത്രം എല്ലാം വിറ്റ് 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 നശിച്ച് നാരായണക്കല്ലായി വന്ന നായർ സമുദായങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി മന്നത്ത് പത്മനാഭൻ എന്ന മനുഷ്യൻ, ഭാരത കേസരി എന്ന് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി, ഇനിയും അദ്ദേഹത്തിനും അദ്ദേഹത്തിന് ശേഷവും വരുന്ന നൂറ്റാണ്ടുകളോളം ജനിച്ചു വീഴാൻ പോകുന്ന നായർ സമുദായത്തിലെ യുവാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വിദ്യാഭ്യാസവും സാംസ്കാരിക ഉന്നമനവും അവർക്ക് വേണ്ട തൊഴിലും ഉൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ആർജിച്ചെടുത്ത ആൾക്കാരിൽ നിന്ന് യാചിച്ചും അല്ലാതെയും വാങ്ങിയ ധാരാളം ഭൂമികൾ ഇന്നും അന്യാധീനപ്പെട്ട് കിടക്കുകയും ചില എൻ എസ് എസിൻ്റെ നേതാക്കന്മാർ കൈയാളുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇന്നും മന്നത്ത് ആചാര്യൻ്റെ പെരുന്ന ആസ്ഥാനത്ത് അവിടെ ഇരിക്കുന്ന സെക്രട്ടറിയുടെ വാക്കുകൾക്കാണ് ഏറ്റവും വലിയ മുഖ്യമായ വിലയുള്ളത്. മന്നത്ത് പത്മനാഭൻ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് മാറിയിരിക്കും മനുഷ്യ, ഇതെൻ്റെ സെക്രട്ടറി കസേരയാണെന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്തുണ്ടായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളെയും പറ്റി നിങ്ങൾക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്തുണ്ടായതെല്ലാം തന്നെ കീഴോട്ട് പോകുന്ന ഒരു സംഭവമാണ്. ഒരു കഥ അതിനെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ട് ഫ്യൂഡൽ വ്യവസ്ഥയിലെ ഒരു പ്രഭു എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ തൻ്റെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമായിരുന്നു. അങ്ങനെ സഞ്ചരിക്കുന്ന വഴിയിൽ അദ്ദേഹം ഒരു അടുത്ത് മറിഞ്ഞു വീണു. കുതിര അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പരിചയക്കാരൻ അദ്ദേഹത്തെ കാണാൻ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ കുതിര അതിബലവാനും നല്ല ഓട്ട ഓട്ടമുള്ളവനും ആരോഗ്യവാനും സുന്ദരനും എന്നതിലുപരി അവൻ നിന്നോട് വലിയ ആത്മാർത്ഥതയുള്ളവനും നിന്നെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കുതിരയുടെ ഉടമ പറഞ്ഞു, നീ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷേ അവൻ എന്നെ എത്തിച്ചത് മനുഷ്യനെ ചികിത്സിക്കുന്ന ആശുപത്രിയിലല്ല, മൃഗങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രിയിലാണ്. ഇതുതന്നെയാണ് മന്നത്ത് പത്മനാഭനിൽ നിന്നും എൻ എസ് എസ് എന്ന പ്രസ്ഥാനം ഉണ്ടായി ദീർഘകാലം അതിൻ്റെ സെക്രട്ടറി ആയിരുന്ന മന്നത്തിൻ്റെ ഇന്ന് സുകുമാരൻ നായരിലേക്ക് എത്തി നിൽക്കുന്ന എൻ എസ് എസിൻ്റെ അവസ്ഥ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, സമാരാധ്യനായ ഒരു I A S ഓഫീസറുണ്ട്. കേരളത്തിലെ I A S ഓഫീസർമാരെ പറ്റി പഠിക്കുമ്പോൾ, കഴി കാലം കഴിഞ്ഞു പോയവരെ റിട്ടയർ ചെയ്തവരെ പറ്റി പഠിക്കുമ്പോൾ നാം അതിലൊന്നാം പേരുകാരനായി വരുന്ന ഒരാളാണ് സി വി ആനന്ദ ബോസ്. കൊല്ലം സ്വദേശിയാണ്.
അദ്ദേഹം N S എസിൻ്റെ സ്ഥാപകനായ മന്നത്തിൻ്റെ മന്നം ജയന്തിയിൽ ഡൽഹിയിലെ നായർ സമാജം വിളിച്ചു കൂട്ടിയ യോഗത്തിൽ മന്നം സ്മാരക പ്രഭാഷണം നടത്തിയ സമയത്ത് ഗദ്ഗത കണ്ഠനായി പറഞ്ഞൊരു കുറേ വാക്കുകളുണ്ട്, ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പെരുന്നേലി എത്തി പശ്ചിമബംഗാൾ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് പെരുന്നേൽ ചെന്നു മന്നത്ത് പത്മനാഭൻ്റെ സ്മൃതി മണ്ഡപ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. നേരെ സെക്രട്ടറി അയാൾക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം താഴെ ഇറക്കി മന്നത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുവാൻ അനുവദിക്കാതെ പറഞ്ഞു വിട്ടു, അപമാനിച്ചു വിട്ടു എന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഇവിടുത്തെ നിങ്ങളെ പോലുള്ള എല്ലാ നായന്മാരും ഓർക്കേണ്ടത്, ഇത് അപമാനിക്ക മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി മന്നത്ത് പത്മനാഭൻ്റെ പേരിൽ അപമാനിക്കപ്പെടുകയാണ് മനുഷ്യൻ ഓർക്കുക. പണ്ട് സുരേഷ് ഗോപിയോട് ചെയ്ത് ഓർക്കുക. ചില കോൺഗ്രസ് നേതാക്കന്മാരോട് ചെന്നപ്പോൾ അദ്ദേഹം മുഖം തിരിച്ച് നടന്ന് ഓർക്കുക. ഇതെന്താ കുടുംബസ്വത്താണോ? നിങ്ങൾ എന്തിനാ നായന്മാരെ കരയോഗങ്ങളും കൊണ്ട് നടക്കുന്നത്? നായർ സർവീസ് സൊസൈറ്റിയുടെ ബൈലോ, കരയോഗത്തിൻ്റെ ബൈലല്ല, ശരിക്കും വായിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാത്തവരാണ് നിങ്ങൾ പലരും. അതുകൊണ്ടാണ് ഒരു senior I C I I A S ഓഫീസർക്ക്, രാജ്യം മൊത്തം ആരാധിക്കുന്ന ഒരു മനുഷ്യന്, ഒരു നായർ കുടുംബാംഗമായ ഒരു മനുഷ്യന്, സുരേഷ് ഗോപി നായരല്ല എന്നുണ്ടോ? അതിന് അവരുടെ ഇവരുടെ രണ്ടുപേരുടെയും ഡി എൻ എ ടെസ്റ്റ് അച്ഛന്മാരുടെ ഡി എൻ എയും കൊണ്ട് വരാത്തതുകൊണ്ടാണോ അദ്ദേഹം അവിടെ കയറ്റാ കയറ്റാത്തത്? അങ്ങനെയാണല്ലോ ആദ്യം ഡി എൻ എ എടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അല്ലേ? ഒന്നാലോചിച്ച് നോക്ക്. ഇത്രയേറെ അപമതിപ്പോടുകൂടി മറ്റുള്ളവരെ കാണുന്ന ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് പുച്ഛം തോന്നുന്നത്. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സ്വന്തമാണ്, നായന്മാരുടെ സ്വന്തമല്ല. കാരണം ഭാരതകേസരിയും പത്മവിഭൂഷണും കൊടുത്ത് ഡോക്ടർ രാധാകൃഷ്ണൻ നിന്നാണ് അദ്ദേഹം പത്മവിഭൂഷൺ അവാർഡ് മേടിച്ചത്. ഇത്രയൊക്കെ രാജ്യം ആരാധിച്ച് ആദരിച്ചൊരു മനുഷ്യൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ചെല്ലുവാൻ നമുക്ക് അധികാരമില്ലെങ്കിൽ നിങ്ങൾ ഈ പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഈ സമുദായങ്ങളാണെന്ന് പറയുന്നത്? ഞാൻ എൻ്റെ വളരെ ചെറുപ്പകാലത്ത് മഹാത്മാഗാന്ധിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്താൻ എനിക്ക് അവസരം കിട്ടി. എന്നെ ആരും അവിടെ തടഞ്ഞില്ല എന്നുള്ള സത്യം. ലോകം ആരാധിക്കുന്ന ഇന്ത്യയുടെ മഹാത്മാവിൻ്റെ ഇന്ത്യയെ വിഭജിക്കരുതെന്ന് ആവശ്യപ്പെടുകയും സ്വന്തം രക്തം കൊണ്ട് അതിന് കടം വീട്ടുകയും ചെയ്ത മനുഷ്യൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ഈ രാജ്യത്തെ ഓരോ പൗരനും പോയി പുഷ്പാർച്ചന നടത്താൻ പറ്റുമെങ്കിൽ അതുപോലെ തന്നെ പുഷ്പാർച്ചന നടത്താനും കയറി ചെല്ലുവാനും ആരാധിക്കാനുമുള്ള അവസരം, അവരെ അദ്ദേഹത്തെ അഭിമാനി അഭിമാനത്തോടെ കാണുവാനും സല്യൂട്ട് അടിക്കാനുമുള്ള അവസരം മന്നത്ത് പത്മനാഭന്റെ സ്മൃതി മണ്ഡപത്തിൽ ഓരോ കേരളീയനുമുണ്ട്. ഒരു നായർക്കല്ല, എല്ലാ ഓരോ നായർക്കുമല്ല, ഓരോ കേരളീയനുമുണ്ട്, ഓരോ ഭാരതീയനുമുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം രാജ്യത്തിൻ്റെ സ്വത്താണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭാരതകേസരി എന്നും പത്മഭൂഷൺ കൊടുത്ത് ഈ രാജ്യം ആരാധിച്ചു നോക്കുക. ഇങ്ങനെ പറഞ്ഞു വിട്ടു എന്ന് അദ്ദേഹം പറഞ്ഞ് വാർത്ത വന്ന സെക്കൻഡുകൾക്കുള്ളിൽ എം ആർ ഉണ്ണി എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സെക്രട്ടറി പറഞ്ഞു, സുകുമാരൻ നായരാണ് അദ്ദേഹത്തെ അവിടെ കയറ്റാതെ പറഞ്ഞു വിട്ടതെന്ന്. സുകുമാരൻ നായരുടെ കുടുംബസ്വത്താക്കി മാറ്റിയോ മന്നത്ത് പത്മനാഭൻ്റെ ഈ സ്മൃതി മണ്ഡപം എന്നാണ് നമുക്കറിയേണ്ടത്. ഇനിയും ചോരയും നീരും പറ്റാത്ത യുദ്ധങ്ങളിലൊക്കെ നിങ്ങൾ വലിയ കക്ഷികളായിരുന്നല്ലോ നായന്മാരെ. നിങ്ങൾ സംഘടിക്കുക, സംഘടിച്ച് പെരുന്നയിലേക്ക് പോവുക. ഇത്തരം ദുഷിച്ച മനസ്സുള്ളവരെ അവിടുന്ന് അടിച്ചിറക്കി വിടുക. നിങ്ങളുടെ ആരാ ആചാര്യൻ എന്തിനു വേണ്ടിയാണോ അത് വിഭാവനം ചെയ്തത്, ആ വിഭാവനം ചെയ്തതിലേക്ക് ഈ ഇതിനെ എത്തിക്കുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എൻ എസ് എസിൻ്റെ കരയോഗങ്ങൾ വിളിച്ചു കൂട്ടുമ്പോൾ അവിടെ ഇപ്പോഴും അവിടുത്തെ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും എന്ന് പറയുന്നത് തലനരച്ച് വടിയും കുത്തി നടക്കുന്ന പലരുമാണ്, പല അസുഖങ്ങളും കൊണ്ട് നടക്കുന്നത്. അവരെ അപമാനിക്കല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് ഇത് വിട്ടുകൊടുക്കുവാനും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സമൂഹത്തിനും പൊതുജനത്തിനും താല്പര്യപ്പെടുന്ന രീതിയിൽ കരയോഗ അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഞാൻ എടുത്തു പറയുന്നു, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു ഹോസ്പിറ്റൽ എൻ എസ് എസിൻ്റെ പന്തളം ഹോസ്പിറ്റൽ ഏതാനും ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ അടച്ചുപൂട്ടും. അതിനും കാരണക്കാരൻ സെക്രട്ടറിയാണ്. ആൾക്കാർക്ക് ചെന്നാൽ മനസ്സിലാവും, എല്ലാം സെക്രട്ടറിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെയാണ്. രോഗികൾ രോഗികളുടെ അവമതിപ്പോട് പെരുമാറുന്ന നഴ്സുമാർ വരെയുള്ള സ്ഥലമാണ് ആ ഹോസ്പിറ്റൽ. എത്രയും പെട്ടെന്ന് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ അതിന് കത്രിക വീഴും, പൂട്ട് വീഴുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ടടുത്തൊരു സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാൻഡോടുകൂടി വർക്ക് ചെയ്യുന്നൊരു മന്നം സ്മാരക മന്നം കോപ്പറേറ്റീവ് സൊസൈറ്റി കീഴിലുള്ളൊരു ആയുർവേദ മെഡിക്കൽ കോളേജുണ്ട്. അതിൻ്റെ ചുറ്റുപാടും കിടക്കുന്ന കാട് വെട്ടിത്തെളിക്കാൻ പോലും കെൽപ്പില്ലാത്ത ഒരാളാണ്. അതിന് പോലും തയ്യാറാവാതെ അതിലും തൻ്റെ മകൾക്ക് എൺപതിനായിരം രൂപ സാലറിയിൽ അതിൻ്റെ ഡയറക്ട് ബോർഡിലേക്ക് പോസ്റ്റ് ചെയ്ത ആളുടെ പേര് സുകുമാരൻ നായരാണ്. അപ്പോൾ ഇതും ഇതിനപ്പുറം ഇയാൾ ചെയ്യും എന്ന് മനസ്സിലാക്കണം. സി വി ആനന്ദ ബോസ് സർ, അങ്ങേപ്പോലുള്ളവരുടെ സേവനം ഈ രാജ്യം എന്നും വളരെ ഊറ്റത്തോടെ കൊണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ അങ്ങയുടെ ബുക്കുകളെയും അങ്ങയുടെ പുസ്തകങ്ങളെയും അങ്ങയുടെ ചെയ്തികളെയും അങ്ങേയറ്റം സ്മരണയിൽ ഓർക്കാറുണ്ട്. അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ മുമ്പിൽ മന്നത്തിന് വേണ്ടി എൻ എസ് എസ് സമുദായത്തിൻ്റെ ആചാര്യൻ എന്ന് ഇന്ന് അഹങ്കരിക്കുന്ന സുകുമാരൻ നായർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.